മലപ്പുറത്ത് വോട്ടർക്ക് പണം വിതരണം ചെയ്ത സ്ഥാനാർത്ഥി. കൊണ്ടോട്ടി നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡ് ചിറയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി താജുദ്ദീനാണ് വോട്ടർമാർക്ക് പണം വിതരണം ചെയ്തത്. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
നിങ്ങൾ കുറെ പണി അവിടെ പണി ഇത് ഇത്
ഏ അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങോട്ടേക്ക്. ആ വേണ്ട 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 വേണ്ട. ഏ നിങ്ങൾ പോയിട്ട് ഏ വോട്ട് കുഞ്ഞാപ്പൂന് ഞാൻ ചെയ്തു തരും.
അല്ല, ഇത് നിങ്ങൾ പണിയെടുത്ത് അവിടെ ബോർഡൊക്കെ വെച്ചതല്ലേ?
അത് ആ ഞങ്ങളൊക്കെ വെച്ചിന് അതൊക്കെ അതിനൊന്നുമല്ല.
ഞാൻ
ഇങ്ങോട്ട് നോക്കി.
അത് ബോർഡ് വെച്ചതാ.
ഏ ആ പൈസ പൈസ വേണ്ട, ഞാൻ പോ.
ഇത് ഇത്
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ വകുപ്പിൽ പൈസ തന്നെ വേണ്ട, ഞാൻ പോ.
അത് നിങ്ങൾക്ക് ബോട്ടല്ലേ?
നിങ്ങൾ വോട്ട് ചെയ്തു തരും, പൈസ തന്നെ വേണ്ട.
ബോട്ട്.
ഇത് നിങ്ങൾ നിങ്ങൾ ചായ എടുക്കാൻ വെച്ചതാ.
ഏ നിങ്ങൾ വേണ്ട, ഞാൻ ചാടിച്ചല്ല, അത് അവൾ വേണ്ടായിട്ടാ.
ഓർക്ക് എന്തേ കുട്ടിയാ?
അത് വിഷയമല്ല, അതൊന്നും വിഷയമല്ല. വോട്ട് വോട്ടിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ പറയുന്നത്.
ചേരുകയാണ് വിവരങ്ങളുമായി അഷ്കർ. ഈ വോട്ടിന് പണം കൈക്കൂലി നൽകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു, ഗുരുതരമായ സാഹചര്യമാണ്. ഇക്കാര്യത്തിൽ ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, ഗുരുതരമായ ഒരു ചട്ടലംഘനം തന്നെയാണ് നടന്നിരിക്കുന്നത്. ശക്തമായ പോരാട്ടം നടക്കുന്ന കൊണ്ടോട്ടി നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡ് ചിറയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന താജുദ്ദീൻ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പുവാണ് വോട്ടർമാർക്ക് പണം വിതരണം ചെയ്ത് വോട്ട് വാങ്ങുന്ന അല്ലെങ്കിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ ചെറിയ വാർഡിൽപ്പെട്ട ആ ഒരു വോട്ടർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്നും വോട്ട് അഭ്യർത്ഥനകൾ നടത്തിയതിനു ശേഷം സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്ത് വിതരണം ചെയ്യുന്നതിന്റെ കൃത്യമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ വോട്ട് തനിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും വീട്ടിലെ മറ്റ് സാഹചര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ വോട്ടർക്ക് പണം കൈമാറാനുമാണ് താജുദ്ദീൻ ശ്രമിക്കുന്നത്. ഈ ചെറിയ വാർഡ് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏറെ ശ്രദ്ധേയമായ ഒരു വാർഡ് കൂടിയാണ്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു ഒറ്റ വോട്ടിന് യു ഡി എഫ് ജയിച്ച നഗരസഭാ വാർഡ് കൂടിയാണ് ചെറിയ വാർഡ്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം പോരാട്ടമാണ് ഈ വാർഡ് നടക്കുന്നത്. അതിനിടെയാണ് അവിടുത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഈ വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് പണം വിതരണം ചെയ്ത് വോട്ട് വാങ്ങുന്ന, വോട്ട് വിലയ്ക്ക് വാങ്ങുന്ന ഒരു ചട്ടലംഘനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഇടതുപക്ഷം ഇപ്പോൾ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. യു എൽ ഡി എഫിന്റെ വോട്ടർമാരെ പ്രത്യേകമായി കണ്ട് അതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിയോഗിച്ചുകൊണ്ട് വോട്ട് പണം വിതരണം ചെയ്യാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്ന ആരോപണം. എന്നാൽ ഇതുമായി ബന്ധമില്ലെന്നാണ് യു ഡി എഫിന്റെ വൃത്തങ്ങൾ നമ്മളെ അറിയിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പണം വിതരണം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളെടുത്ത ആ വോട്ടർ തന്നെ നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയുമായി എത്തിയിട്ടുണ്ട്. ഇതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം നഗരസഭയിൽ തന്നെ എല്ലാ വാർഡുകളിലും ശക്തമായ പോരാട്ടം നടക്കുന്നതിനിടെയാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആപ്പിൾ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഇരുപത്തിയെട്ടാം വാർഡ് ചിറയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ താജുദ്ദീൻ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പു വോട്ടർമാർക്ക് പണം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹർഷൻ.
റൈറ്റ്, ഗുരുതരമായ ചട്ടലംഘനം തന്നെ സംഭവിച്ചിരിക്കുന്നു. അവിടെ ശക്തമായ മത്സരം നടക്കുന്ന സ്ഥലം കൂടിയാണ് അത്. അഷ്കർ അലിയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.
ട്വന്റി ഫോർ രണ്ട് വർഷത്തിന്റെ നിറവിൽ.